എല്ലാ ആളുകളും ഒരു ബിസിനസ് തുടങ്ങണം, കച്ചവടം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ പലരുമുണ്ട്. ഒരു കച്ചവടം തുടങ്ങാൻ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് ഏറ്റവും അധികം നമ്മൾ ആലോചിക്കുന്ന ഒരു സംഗതി എന്ത് കച്ചവടമാണ് നമ്മൾ തുടങ്ങുക എന്നുള്ളതാണ്. അത് തന്നെയാണ് ഒന്നാമത്തെ കാര്യം. കാരണം ഒരു കച്ചവടം എന്ന് പറയുന്നത് ഒരു സേവന പ്രക്രിയയാണ്. ജനങ്ങളുടെ പ്രയാസങ്ങളെ, അവർക്ക് വേണ്ട ആവശ്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ആ ആവശ്യങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള സേവനങ്ങൾ, അതല്ലെങ്കിൽ സാധനങ്ങൾ ആ മനുഷ്യനിലേക്ക്, ആ സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന ഒരു സൽപ്രവൃത്തിയാണ് കച്ചവടം. അതിലൂടെ, ആ സേവനത്തിലൂടെ അത് ചെയ്യുന്നയാൾക്ക് ലഭിക്കുന്ന റിവാർഡിനെയാണ് നമ്മൾ പ്രോഫിറ്റ് എന്നും റെമ്യൂണറേഷൻ എന്നൊക്കെ പറയുന്നത്. ഇത് നമുക്ക് കൃത്യമായിട്ട് അറിയുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഏതൊരാളും ഒരു കച്ചവടത്തെ തിരഞ്ഞെടുക്കുമ്പോൾ എന്ത് സേവനമായിരിക്കും അല്ലെങ്കിൽ എന്ത് പ്രയാസമാണ് നമ്മുടെ സമൂഹം അല്ലെങ്കിൽ എൻ്റെ സുഹൃത്ത് അനുഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നിടത്താണ് അവൻ ആ കച്ചവടം ഏറ്റവും നല്ല ആസ്വാദികരമായ ഒരു സേവനമായിട്ട് അവന് മനസ്സിലാക്കാൻ കഴിയും. waterpurifier എന്ന് പറയുന്ന ഈ മേഖല ഞാൻ തിരഞ്ഞെടുക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരേ ഒരു സ്വപ്നം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ദൈവം തമ്പുരാൻ ഏറ്റവും നല്ല രൂപത്തിൽ നൽകുന്ന വെള്ളം, ഇറക്കി കൊടുക്കുന്ന ഈ വെള്ളം പല ഇൻപ്യൂരിറ്റീസിലെയും കടന്നു പോകുമ്പോൾ അതിനെ തിരിച്ച് ശുദ്ധീകരിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് തന്നെ തിരിച്ചു നൽകാൻ കഴിയുന്ന ഒരു സേവനം, അതല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ്, ഒരു സാധനം ഉൽപ്പാദിപ്പിക്കാനും അത് വിതരണം ചെയ്യാനും കഴിയുന്നതിലൂടെ ഏറ്റവും നല്ലൊരു കച്ചവടത്തിൽ ഞാൻ അംഗമാകുന്നു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യം, gratitude, ഒരു ദൈവത്തോടുള്ള നന്ദി, ഇതൊക്കെയാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെ നമ്മൾ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടുകൊണ്ട് അതിലുള്ള നന്മയെ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് അതൊരു സേവന പ്രവർത്തനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും നന്ദിയുള്ളവനാകുന്നതോടൊപ്പം നമ്മൾ സമൂഹത്തിന് ചെയ്യുന്ന ഏറ്റവും നല്ല സൽപ്രവൃത്തി പ്രദാനം ചെയ്യുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു.